രാമചന്ദ്രൻ സാറേ, ഈ വെനിസുലെ ലോകത്തിൽ ഇന്ന് ഏറ്റവും ഗതികെട്ട ഒരു രാജ്യമാണ്, വലിയ പ്രതിസന്ധിയിലാണ്. ഒന്നാമത്തെ കാര്യം, ഹ്യൂഗോ ഷാവേസിന് ശേഷം തത്തുല്യനായൊരു നേതാവ് ഉണ്ടായിട്ടില്ല അവിടെ. ഷാവേസ് അമേരിക്കൻ ഉപരോധത്തിന് മുമ്പിൽ പിടിച്ചു നിന്ന് എണ്ണപ്പാടങ്ങളൊക്കെ നാഷണലൈസ് ചെയ്ത് അവരുടെ വിഭവങ്ങൾ അവരുടെ തന്നെ ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിച്ചിരുന്ന ഒരു കാലമുണ്ട്, കുറഞ്ഞൊരു കാലം, അത്രയും കാലമാണ് പിടിച്ചു നിന്നിരുന്നത്. അതിനുശേഷം വന്ന മഡൂറോ വലിയ, ഒന്നാമത് ഷാ ഷാവേസിനോളം ശക്തനല്ല, അദ്ദേഹത്തിനെതിരെ അര അഴിമതി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ അവിടെ തന്നെയുണ്ട്. അത് അതുകൊണ്ട് തന്നെ അമേരിക്ക അമേരിക്കയുടെ അമേരിക്ക പലതരത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഈ വെനി വെനിസുലയുടെ എല്ലാ ഇടപാടുകളെയും തകർക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ, ഉപരോധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെനിസുലയെ തകർത്തേ അടങ്ങൂ എന്ന മട്ടിലാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരുടെയും മുമ്പിൽ മനസ്സിൽ ഉയരുന്ന ആദ്യത്തെ ചോദ്യം, ദൈവമേ വെനിസുലയെ ഇനി ആര് രക്ഷിക്കും എന്ന ചോദ്യമാണ്. സാറിന്റെ കയ്യിൽ വല്ല ഉത്തരവുണ്ടോ?
വെനസ്വേലയെ സായിബാബ രക്ഷിക്കും ആ എന്ന് വിശ്വസിക്കുന്ന ആളാണ് മദൂറോ.
സായിബാബ <laughs> ശരി,
കാരണം പുട്ടപ്പർത്തിയിൽ വന്നിട്ട് സായിബാബ ആ മദൂറോ മദൂറോ അവിടെ നേരത്തെ വിദേശകാര്യമന്ത്രിയായിരുന്നു.
മധുറോ ആ
ആ കാലത്ത് പിന്നെയും വന്നിട്ടുണ്ട് മദൂറോ. പുട്ടപ്പർത്തിയിൽ വന്നിട്ട് സായിബാബയെ കണ്ടു വണങ്ങി.
ഉം
അവര് പ്രൈവറ്റ് ഓഡിയൻസ് മദൂറോയ്ക്കും ഭാര്യയ്ക്കും സായിബാബ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ അന്നത്തെ ചിത്രങ്ങളുമൊക്കെ പുട്ടപ്പർത്തിയിലുണ്ട്.
ഓ
സായിബാബയുടെ കാൽക്കൽ ഇരിക്കുന്ന ചിത്രം, മദൂറോയുടെ അന്നത്തെ ചിത്രമൊക്കെ അവൈലബിൾ ആണ്. മാത്രമല്ല മദൂറോയുടെ വെനസ്വേലയിലെ ഓഫീസിൽ സായിബാബയുടെ വലിയൊരു ചിത്രം വെച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ നിക്കോളാസ് മദൂറോ ഗുരുവായിട്ട് കാണുന്ന ആളാണ് സത്യസായി ബാബ.
ഉം
അദ്ദേഹം രക്ഷിക്കും എന്ന് വിചാരിക്കുന്ന ആളാണ് അദ്ദേഹം. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നില് സത്യസായി ബാബ സമാധി ആയപ്പോൾ വെനസ്വേലയുടെ പാർലമെന്റില് പ്രത്യേക ചരമോപചാരമൊക്കെ നടത്തിയിട്ട് പ്രമേയമൊക്കെ പാസ്സാക്കുകയൊക്കെ ചെയ്തിരുന്നു, വെനസ്വേലയ്ക്ക് അദ്ദേഹം ചെയ്ത സംഭാവനകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. വെനസ്വേലയിൽ ഒരു ദിവസത്തെ ദുഃഖാചരണവും നടന്നു ആ സത്യസായി ബാബ മരിച്ചപ്പോൾ.
ആ
രണ്ടായിരത്തി അഞ്ചിലാണ് വിദേശമന്ത്രിയായിരിക്കുമ്പോൾ വിദേശകാര്യമന്ത്രിയായിരിക്കുമ്പോൾ മദൂറോ പുട്ടപ്പർത്തിയിൽ വന്നത്. അപ്പോൾ ഈ പാർലമെന്റിൽ ആ സമാധിയൊക്കെ ആ സമയത്ത് അനുശോചന പ്രമേയമൊക്കെ അവതരിപ്പിക്കുക, ഒരു ദിവസം പാർലമെന്റിന് അവധി കൊടുക്കുക, ഇതൊക്കെ രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഇരുപത്തിനാലാം തീയതി സംഭവിച്ചു, സായിബാബ സമാധിയായ ദിവസം.
ഉം
രണ്ടായിരത്തി അഞ്ചില് ഭാര്യ സീലിയ ഫ്ലോറസ് ഫ്ലോറസിന്റെ കൂടെയാണ് മദൂറോ പുട്ടപ്പർത്തിയിലെത്തി സത്യസായിബാബയെ കണ്ടതും വണങ്ങിയതും പ്രണമിച്ചതും ഒക്കെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ തന്നെ വെനസ്വേലയിൽ സായിബാബയുടെ ഈ സത്സംഗങ്ങൾ, സായിബാബ അവിടെ ചെന്നു എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്,
ഉം
സത്സംഗങ്ങൾ, കാരണം സായിബാബ പോയിട്ടുള്ള ഉഗാണ്ട, കെനിയ തുടങ്ങിയ ചില രാജ്യങ്ങളിൽ മാത്രമാണ്. അപ്പോൾ സായിബാബയുടെ സത്സംഗങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ വെനസ്വേലയിൽ നടക്കുന്നുണ്ട്. പിന്നെ സായിബാബ സെൻറ്റർ, അവിടെ സ്കൂളുകൾ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രീൻ വാല്യൂസ്, പിന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, ഇതൊക്കെ അവിടെ സായിബാബ സെൻറ്റർ നടത്തുന്നുണ്ട്. പിന്നെ അവിടെ ഈ സായിബ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മദൂറോ മദൂറോയുടെ ഭൂതകാലമൊക്കെ പറഞ്ഞിരുന്നു. മുമ്പ് മദൂറോ ബസ് ഡ്രൈവറായിരുന്നു, ട്രേഡ് യൂണിയൻ ലീഡറായിരുന്നു, പിന്നെ ബോഡി ഗാർഡായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, പലരുടെ അംഗരക്ഷകനൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന വരുന്ന ഒരാളാണ് മദൂറോ.
ഒന്നൊരാളാണ്.
അപ്പോൾ രണ്ടായിരത്തി അഞ്ചില് മദൂറോയും ഭാര്യയും വന്ന വന്നപ്പോൾ കൂടെ അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയും, വെനസ്വേലയിൽ നിന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിയും കൂട്ടത്തിലുണ്ടായിരുന്നു. മദൂറോയുടെ ഭാര്യ ഫ്ലോറസ് അന്ന് സ്പീക്കറായിരുന്നു, അവിടുത്തെ നാഷണൽ അസംബ്ലിയുടെ സ്പീക്കറുമായിരുന്നു. നൂറ്റി പതിമൂന്ന് രാജ്യങ്ങളിൽ സായിബാബ സെന്ററുകൾ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് കാരക്കാസിൽ, വെനസ്വേലയുടെ തലസ്ഥാനമായ കാരക്കാസിൽ സായിബാബ സെന്റർ വന്നത്.
കാരക്കാസ് ക്യാപിറ്റൽ,
അപ്പോൾ ഈ പ്രശാന്തി നിലയത്തിൽ നാലഞ്ച് തവണ മദൂറോ വന്നിട്ടുണ്ട് എന്നാണ് പുട്ടപ്പർത്തിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം.
പുട്ടപർത്തി.
അപ്പോൾ ഈ സമാധിക്ക് ശേഷവും അദ്ദേഹം പുട്ടപ്പർത്തിയിൽ മദൂറോ എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. വി ഐ പി ഗസ്റ്റ് ഹൗസായ ശാന്തി ഭവനിൽ ആണ് മദൂറോ താമസിക്കുകയൊക്കെ ചെയ്തിരുന്നത്. വലിയ സംഘവുമായിട്ടാണ് പലപ്പോഴും പുട്ടപ്പർത്തിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ മദൂറോ ഇപ്പോൾ വല്ലാത്ത ഇടങ്ങേറിലാണല്ലോ നിൽക്കുന്നത്. കരീബിയനിൽ സെപ്റ്റംബർ മുതൽ യുദ്ധക്കപ്പലുകൾ ആ തമ്പടിക്കിച്ചിട്ടുണ്ട്.
തമ്പടിച്ചു.
അതുപോലെ ഈ ഫെന്റനൈൽ എന്ന് പറഞ്ഞ മയക്കുമരുന്ന് കടത്ത്, അതാണ് മദൂറോയുടെ പ്രധാന ജോലി എന്ന് ട്രംപ് ആരോപിക്കുന്നു.
ട്രംപ്
അത് വ്യാജ ആരോപണമാണെന്ന് മദൂറോ പറയുന്നുണ്ട്. അതിൽ കുറച്ച് കാര്യമുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യം വെനസ്വേലയാണ്. ഗൾഫ് രാജ്യങ്ങളൊന്നുമല്ല, വെനസ്വേലയിലാണ് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപം. അത് നമ്പർ വൺ.
നമ്പർ വണ്ണോ? ആ
അത് ടാ അത് മൊത്തത്തിൽ ടാപ്പ് ചെയ്തിട്ടുമില്ല. അപ്പോൾ അതിലാണ് ട്രംപിൻ്റെ കണ്ണ്.
കണ്ണ്.
അങ്ങനൊരു വസ്തുതയുള്ളത് കൊണ്ട് അതിലാണ് കണ്ണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിവരമുള്ളവർ പറയുന്നത്. അപ്പോൾ ബൊൾസനാരോ എന്ന് പറഞ്ഞ പഴയ പ്രസിഡന്റ് ഇപ്പോൾ ജയിലിലാണ്. അയാളെ പിടിച്ചിട്ട് മദൂറോയെ അവിടെ നിന്ന് പലായനം ചെയ്യിച്ചിട്ട് ബൊൾസനാരോയെ പിടിച്ച് പ്രസിഡന്റാക്കിയാൽ ട്രംപിന് ഈ എണ്ണ നിക്ഷേപത്തിൽ കൈകടത്താൻ പറ്റും എന്നുള്ള നിക്ഷിപ്ത താല്പര്യം ആണ് ട്രംപിൻ്റെ മനസ്സിനെ ചലിപ്പിക്കുന്നത് എന്നാണ് ഈ ഈ നയതന്ത്ര രംഗത്തുള്ള ആളുകളൊക്കെ പറയുന്നത്. ഇപ്പം ഇന്ത്യക്കെതിരെ താരിഫ് രേഖപ്പെടുത്തുമ്പോഴും അവിടുത്തെ ഊർജ ഭീമന്മാരിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങണം എന്നുള്ള താല്പര്യമാണല്ലോ ട്രംപിനുള്ളത്.
ഉം.
ട്രംപിന് അങ്ങനത്തെ കച്ചവട താല്പര്യങ്ങൾ, സ്വന്തം കച്ചവട താല്പര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനെ നയിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ ഈ സെപ്റ്റംബർ മുതൽ അറുപതോളം അല്ലേ ആളുകളെ ആക്രമിച്ച് കൊന്നിട്ടുണ്ട്.
ഉം. ഉം.
അവിടുന്ന് വന്ന ബോട്ടുകൾ എല്ലാം ആക്രമിക്കുന്നുണ്ട്. ചില സമയത്ത് ഈ മത്സ്യബന്ധനത്തിന് വരുന്ന മുക്കുവന്മാരെയൊക്കെയാണ് മയക്കുമരുന്ന് കടത്തുകാരാണെന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ കപ്പലുകളും വിമാനങ്ങളും ആക്രമിച്ച് കൊന്നിരിക്കുന്നത് എന്നൊക്കെ ഞാൻ പലപ്പോഴും വാർത്തകളിൽ വായിക്കാറുണ്ട്. എന്നിട്ട് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളാണ് പുറത്തുവിടുന്നത് അമേരിക്ക. ഇത് ശരിക്കും എന്താണെന്ന് നമുക്കറിയില്ല. ബോംബ് വെച്ച് തകർക്കുന്നത് കാണാം ഈ ബോട്ടുകളെയൊക്കെ വെനസ്വേലയുടെ. ഇത് മത്സ്യബന്ധന ബോട്ടാണോ മയക്കുമരുന്ന് വന്നാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ചൈനയെ പറ്റി പറയുമ്പോഴും ഫെന്റനൈൽ എന്ന് പറഞ്ഞ മയക്കുമരുന്ന് ചൈന, ഇതൊക്കെ അങ്ങേര് പറയാറുണ്ട്.
പറയാറുണ്ട്.
ഇന്ത്യ ചത്ത ഇക്കോണമിയാണ് എന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ടിപ്പോൾ ഒരു ലക്ഷം കോടി രൂപ തെലങ്കാനയിൽ ട്രംപ് സ്വന്തം സ്വന്തം കമ്പനി നിക്ഷേപിക്കുന്നു.
നിക്ഷേപിക്കും.
ഇങ്ങനെയാണ് ട്രംപിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പലായനം ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരു സംശയം മദുറയെ സംബന്ധിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബെലാറൂസിൽ അഭയം കൊടുക്കാം, രാഷ്ട്രീയ അഭയം കൊടുക്കാമെന്ന് ബലൂറ ബെലാറൂസിൻ്റെ പ്രസിഡന്റ് മദുറയെ കഴിഞ്ഞ ദിവസം വിളിച്ച് അറിയിച്ചിട്ടുണ്ട്, അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നിങ്ങൾക്ക് ഞങ്ങൾ അത് റഷ്യ പറഞ്ഞിട്ടായിരിക്കണം ബലൂ ബെലാറൂസ് അങ്ങനെ പറയുന്നത്.
സ്വന്തമാണ് അവരുടെ പോക്കറ്റ്.
പുടിൻ വ്യാഴാഴ്ച മദുറോയെ വിളിച്ചിരുന്നു.
ഉം.
ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ മദൂറോ പലായനം ചെയ്യാൻ പോവുകയാണോ എന്നൊരു സംശയവും കിടപ്പുണ്ട്. നവംബർ ഇരുപത്തിയൊന്നാം തീയതി മദൂറോ ഫോണിൽ ട്രംപിനെ വിളിച്ചിട്ട് ഞാൻ സ്ഥലം വിട്ടോളാം എന്ന് പറഞ്ഞതായിട്ടും കേൾവിയുണ്ട്. പക്ഷെ മദൂറോയ്ക്കും കുടുംബത്തിനും ആംനസ്റ്റി കൊടുക്കണം, ദയ കൊടുക്കണം എന്നാണ് മദൂറോ ട്രംപിനോട് ആവശ്യപ്പെട്ടതെന്നും റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. ബെലാറൂസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ ഈ മോസ്കോയിലെ വെനസ്വേലയുടെ സ്ഥാനപതി ജീസസ് വെലാസ്ക്വസിനെ കഴിഞ്ഞ ദിവസം രണ്ടാമത്തെ തവണയും കണ്ടു. അപ്പോൾ രാഷ്ട്രീയ അഭയമായിരിക്കും ചിലപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ടാവുക.
ആവാം.
അല്ലെങ്കിൽ മോസ്കോയിലെ വെനസ്വേല സ്ഥാനപതി രണ്ട് തവണ ബെലാറൂസിൻ്റെ പ്രസിഡന്റ് കാണേണ്ട കാര്യം എന്ത്?
ഉം. കാണേണ്ട കാര്യമില്ല.
അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് മുതൽ മദൂറോയുടെ പ്രസിഡന്റാണ്. അമേരിക്ക അദ്ദേഹം പ്രസിഡന്റായതിനെ അംഗീകരിച്ചിട്ടില്ല ഇതുവരെ. രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു മദൂറോ. ആ തെരഞ്ഞെടുപ്പ് മുഴുവൻ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ട് ആണ് മദൂറോ പ്രസിഡന്റായതെന്ന് അമേരിക്ക ആലോപ ആരോപിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ വോട്ട് ചോരി നടന്നു, എന്ന് അമേരിക്ക ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞു മദൂറോയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മുടെ ഒരു പൈതൃകം വെച്ചിട്ട് നമ്മളെന്താണ് സാധാരണ പറയുക, ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ എന്നല്ലേ പറയുന്നത്.
കത്ത
അപ്പം മദൂറോയ്ക്ക്
ഇനി പറയാൻ ഒരു സായിബാബ മാത്രമേ ഉള്ളൂ എന്നാ.
സായിബാബ അല്ലേ, ആ അദ്ദേഹം ആ സായിബാബയുടെ പടത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ
അതെ അതെ, തീർച്ചയായിട്ടും ഈ വെനിസുലൻ രാഷ്ട്രീയം നിർണായകമായ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഒരുപക്ഷെ മഡൂറോക്ക് സ്വന്തം നാട്ടിൽ നിൽക്കാനാവാത്ത വിധം പലായനം ചെയ്യേണ്ട ഒരു ഘട്ടം വന്നിരിക്കുന്നു എന്ന രാഷ്ട്രീയ വശം കൃത്യമാണ്, വ്യക്തമാണ്. അത് ഏതാണ്ട് ഉറപ്പായ ഘട്ടമാണ്. അതാണ് ഇപ്പോൾ സാറ് ഈ വളരെ കൃത്യമായിട്ട് പറഞ്ഞതിന്.
ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ആത്മീയ വശം കൂടി.
ആ ഈ രാഷ്ട്രത്തലവന്മാർ, അതാണ് രണ്ടാമത്തെ വശം. തീർച്ചയായിട്ടും അത് അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കൗതുകമുള്ള വാർത്തയും. ഈ രാഷ്ട്രത്തലവന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ആത്മീയതയിൽ അഭയം തേടുന്നതിന് ചരിത്രത്തിൽ പല കാരണങ്ങളുണ്ടാവും. ഒന്ന്, അവനവന്റെ പരാജയവും സ്വന്തം താല്പര്യങ്ങളും നിക്ഷിപ്ത താല്പര്യങ്ങളൊക്കെ രക്ഷിക്കാൻ ദൈവത്തെയും ആത്മീയതയും മറയാക്കുന്ന ഒരു പാരമ്പര്യം ചിലർക്കുണ്ട്. അത് നമ്മുടെ നാട്ടിലും ധാരാളം ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു വഴി, ഈ ദൈവത്തിൻ ദൈവവും ആത്മീയതയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ ഇടതുപക്ഷക്കാർ പോലും പലപ്പോഴും ഈ ആത്മീയത വിപ്ലവത്തിന് നിദാനമാക്കിയിട്ടുണ്ട്. സാറിന് അറിയാം, നന്നായിട്ട് അറിയാവുന്ന പോലെ ക്യൂബയിൽ വിപ്ലവം നടത്തിയത് ഈ ഭൗതികവാദികളല്ല, പള്ളിയിലച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെയാണ്.
അപ്പൊ റഷ്യ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം നടത്തിയതോ അച്ഛനാ.
തീർച്ചയായിട്ടും സോവിയറ്റ് യൂണിയൻ
ഫെബ്രുവരിയിൽ അച്ഛൻ വിപ്ലവം നടത്തി, ലെനിൻ ഒക്ടോബറിൽ വന്നു.
ഉം അത് ഈ ചുറ്റികയും അരിവാളും ഒക്കെ കൃത്യമായിട്ട് കീറി മുറിച്ച ഒരാളല്ലേ, സാറിനോട് അത് പറയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു തലമുണ്ട്. മൂന്നാമത്തെ ഒരു ഒരു തലത്തിലാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചെന്ന് നിൽക്കുന്നത്. അത് സാധാരണ രീതിയിൽ വിപ്ലവ പ്രവർത്തനത്തിന് ആത്മീയത ഉപയോഗിക്കുകയല്ല. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ, വെനീസുലയിലെ പ്രശ്നം, വിപ്ലവകാരികൾക്കോ നാട് ഭരിക്കുന്നവർക്കോ അവിടുത്തെ രാഷ്ട്രീയക്കാർക്കോ ജനതക്കോ ഒന്നും ചെയ്യാനാവാത്ത വിധം അവർ ഈ സാമ്രാജ്യത്വത്തിന്റെ മുമ്പിൽ നിസ്സഹായരാകുമ്പോൾ ഇനി ദൈവത്തിന് വിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ അദ്ദേഹം സായിബാബ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ദൈവം അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരു അഭയം എന്ന നിലയിൽ സായിബാബയുടെ ആത്മീയമായ അഭയം തേടിയത് പ്രാർത്ഥിക്കുന്നതൊക്കെ സ്വാഭാവികമായിട്ടാണ്. അത് സാധ്യത കൂടുതലുമാണ്. ഞാനിതിന് സമാനമായ ചില സംഗതികൾ കണ്ടിട്ടുള്ളത്, ഈ ഇന്ത്യൻ ആത്മീയതയിൽ ലോകത്തിന് വലിയ സ്വീകാര്യത, നമ്മൾ ഈ വിശ്വഗുരു എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ മാതൃക എന്ന അർത്ഥത്തിലല്ല, ആത്മീയതയിലുണ്ട്. ഞാൻ കണ്ട ഒരു ഒറ്റ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ കണ്ടത് ഈയിടെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ, പെൻസിൽവാനിയയിലാണ് ഒരു യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂ നടന്നു. അൽക്കമിസ്റ്റൊക്കെ എഴുതിയ പൗലോ കൊയിലോ പൗലോ കൊയിലോ എന്ന ലാറ്റിൻ അമേരിക്കൻ ആണല്ലോ, ലാറ്റിൻ അമേരിക്കയ്ക്ക് ഈ പാരമ്പര്യം പൊതുവെ ഉണ്ട്.
പൗലോ കൊയ്ലോ.
അപ്പൊ പൗലോ കൊയിലോയോട് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകമാണത്, ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകമാണ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇത്രയേറെ വായിക്കപ്പെട്ട പുസ്തകമില്ല, ചെറിയ പുസ്തകമാണ്, അറിയാലോ. അപ്പോൾ എന്താണ് അങ്ങയുടെ, മാത്രമല്ല അദ്ദേഹത്തിന്റെ മറ്റു പല പുസ്തകങ്ങളുടെയും പ്രമേയങ്ങൾ സമാനമാണ്. അപ്പോൾ അവിടെ വന്നൊരു ചോദ്യം, എന്താണ് അങ്ങേ അങ്ങയുടെ ഈ ഈ വിജയരഹസ്യം എന്താണ്? അപ്പോൾ അദ്ദേഹം സ്വകാര്യമായിട്ടല്ല പരസ്യമായിട്ട് പറഞ്ഞു, ആരോടും പറയരുത്, ഇതിൻ്റെ രഹസ്യം യഥാർത്ഥത്തിൽ എനിക്ക് കിട്ടിയത് ഇത് ഇന്ത്യൻ ഫിലോസഫിയിൽ നിന്നാണ്. നിർഭാഗ്യവശാൽ എൻ്റെ ഇന്ത്യൻ ബ്രദേഴ്സിന്, ഇന്ത്യൻ സഹോദരങ്ങൾക്ക് അതിൻ്റെ വില അറിയില്ലാതെ. അതാണ് ഞാൻ, അത് അൽക്കമിസ്റ്റ് ഉൾപ്പെടെ അതാണല്ലോ, നിന്റെ വിജയം നിന്റെ കാൽച്ചുവട്ടിലാണ്, നിന്റെ നിന്റെ ശക്തി നിന്റെ ഹൃദയത്തിലാണ് എന്ന് പറയുന്നത് നിന്നിൽ തന്നെയാണ്. തത്വമസിയാണല്ലോ ഈ സംഭവം. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ ഫിലോസഫിയിലേക്ക്, ഇന്ത്യൻ ആത്മീയതയിലേക്ക് ലോകമെങ്ങുമുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ രാഷ്ട്രത്തലവന്മാർ തിരിഞ്ഞു നോക്കിയാൽ പോലും അത് ഒരു പുതിയ കാലത്ത് ഒരു വിശേഷമല്ല, അത്ഭുതമല്ല. ഏറ്റവും ഒടുവിലത്തെ വിശേഷമാണ് സത്യത്തിൽ ഇപ്പോൾ സാറ് ചൂണ്ടിക്കാണിച്ചത്. വെനിസുലയുടെ വെനിസുലയിൽ നിന്ന് മഡൂറോ ഒടുവിലത്തെ ഒടുവിലത്തെ അഭയമായി സത്യസായി ബാബയുടെ പടത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ചിത്രം. അത് അത്ഭുതമല്ല, എന്നാൽ അതൊരു വാർത്തയാണ്.
കുട്ടിക്കാലത്തൊക്കെ ഞാൻ വല്ലപ്പോഴുമൊക്കെ മലയാള മനോരമയിൽ വായിച്ചിരുന്നൊരു വാർത്തയാണ് ലെബനനിൽ നിന്ന് അവിടുത്തെ പ്രതിരോധ മന്ത്രി മാലക്കര ആശ്രമത്തിൽ കേരളത്തിൽ വന്നുകൊണ്ടിരുന്നു എന്നുള്ള കാര്യം.
ആ ശരി,
അപ്പോൾ അപ്പോൾ അത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്.
ആ
കമാൽ ജുംബ്ലാത്ത്, കമാൽ ജുംബ്ലാത്തിന്റെ ഗുരു മാലക്കര ആശ്രമത്തിലായിരുന്നു.
ശരി, ഓ ഓ ഓ ഓ
അപ്പോൾ
ഇത്തരം കുറെ ഒളിഞ്ഞു കിടക്കുന്ന കൗതുകങ്ങളുണ്ടല്ലേ നമ്മുടെ രാഷ്ട്രീയ വാർത്തകൾക്കിടയിൽ.
അതെ, അപ്പോൾ സായിബാബ രക്ഷിക്കട്ടെ.
തീർച്ചയായിട്ടും അത് അത്തരം രക്ഷിക്കട്ടെ.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.